അങ്ങനെ ട്രോളി ഉരുട്ടി ഉരുട്ടി പോവാണ് കേട്ടോ. കിലോമീറ്ററുകൾ ഒരു കിലോ ഒന്നര കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു ഇങ്ങനെ തള്ളുവാണ് ഞാൻ, ഇങ്ങനെയും ഇങ്ങനെയും. അതുപോലെ തന്നെ ഈ റോള ജുബൈൽ എന്ന് പറയുന്ന സംഭവം ഞാൻ പറഞ്ഞുതരാം. അത് നമ്മുടെ മെയിൻ സ്റ്റാൻഡുകളാണ് കേട്ടോ. ജുബൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് സ്റ്റേഷനാണ്, ബസ് സ്റ്റാൻഡ് അങ്ങനെ പറയും, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അവിടെ നിന്ന് കഴിഞ്ഞാൽ ദുബായിലും അബുദാബിയിലും അലൈനിലും എല്ലായിടത്തും പോകാനുള്ള ബസ് ഡയറക്റ്റ് കിട്ടും. ഹലോ ഗൈസ്, travelwiththoufiയാണ്. അങ്ങനെ നമ്മൾ ഷാർജ എയർപോർട്ടിലെത്തി തിരുവനന്തപുരത്ത് നിന്ന്. ഇനി ഇവിടെ നമ്മൾ എൻ്റെ റൂമിലേക്ക് പോകുന്നു. അതാണ് ബസ്സിൽ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണാൻ പോകുന്നത്. അപ്പോൾ ഏതെങ്കിലും മലയാളീസൊക്കെ പൊക്കാണും, പക്ഷേ നിങ്ങൾ വീഡിയോ എടുത്ത് കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ ആദ്യത്തെ ഒരു വീഡിയോ ആയിരിക്കും. അതായത് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മണിക്കാണ് busroot സ്റ്റാർട്ട് ചെയ്യുന്നത്. ടാക്സി ഇപ്പോൾ എപ്പോഴും ഉണ്ട് ഇവിടെ. ഇത് ടാക്സി പോകുന്നത്, അതിൻ്റെ അപ്പുറത്തെ ആളുകൾ വിളിക്കാൻ വരുന്ന ആളുകൾക്ക് വണ്ടി പാർക്ക് ചെയ്യുന്നത്. ഇത് ബസ് സ്റ്റോപ്പാണ് കേട്ടോ. ഇവിടെ ആറ് മണി മുതലേ ബസ് വരത്തുള്ളൂ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യണം. ഇപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേക്കും വീട്ടിലെ വെള്ളവും കുടിക്കാൻ എന്ത് സുഖമെന്നറിയാമോ? വീട്ടിലെ വെള്ളം ഷാർജയിൽ നിന്ന് കുടിക്കുക. ഓക്കെ, എൻ്റെ കിണറിൻ്റെ ഒരു ഭാഗ്യമേ. ഓക്കെ, അപ്പം അതാണ് ഷാർജ എയർപോർട്ട്. നമ്മളെ ട്രോളിയും തള്ളി ഞാൻ ഇവിടെ വന്നിരിപ്പുണ്ട്. പിന്നെ പോകുന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് എങ്ങനെ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് കാണാം. ഓക്കെ, അപ്പോൾ കേക്ക് കടിച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ബിസ്മില്ലാ മാറേ. ഓക്കെ, അങ്ങനെ അജിത്ത് എന്ന് പറഞ്ഞ ചേട്ടൻ കേട്ടോ. ചേട്ടൻ ചോദിച്ചു എന്ത് പരിപാടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ നടന്നൊക്കെ, അല്ല എന്ത് പരിപാടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു യാത്ര എന്ന് പറഞ്ഞു. എടാ നീ ലവനല്ലയോ, അതാ നിന്നെ എയർപോർട്ടിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അയിത്താട്ടെ അയിത്താട്ടെ ഇവിടുന്ന് പോയി അങ്ങോട്ട് പോയി. എൻ്റെ അടുത്ത് പറഞ്ഞു ബാഗ് നോക്കണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ചേട്ടാ പോയിട്ട് വരാൻ പറഞ്ഞു. ഫുൾ കമ്പനിക്കാരാണ് ഇവിടെ എനിക്ക്. മിക്കുള്ളവർക്കൊക്കെ എന്നെ ഇങ്ങനെ ഒരു ചെറിയൊരു ചായ ഉണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞാൻ എയർപോർട്ടിൽ ഇരുന്ന് എന്നെ ഇങ്ങനെ നോക്കി, ഇത് നല്ല കണ്ട് പരിചയമുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പേരെന്തോ യൂട്യൂബിൻ്റെ, എടാ ഞാൻ നിൻ്റെ വീഡിയോ കാണുന്നടാന്ന് പറഞ്ഞു. സന്തോഷമാണ് കേട്ടോ. അമ്മക്ക് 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 ഭാഗ്യവാനാണ്, ഭാഗ്യവാൻ. സന്തോഷ് ഹേ. ഇതൊക്കെ ലക്ഷറി ടാക്സീസ്. ചേട്ടൻ അങ്ങോട്ടും അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇപ്പോൾ വരും. അതുവരെ ഇവിടെ ഇരിക്കട്ടെ, നോക്കാം. അങ്ങനെ സമയം അഞ്ച് മണിയായിട്ടോ. സമയം എൻ്റെ വാച്ച് നാട്ടിലെ ടൈമായിരുന്നു ആറര. ഞാൻ ആറര എന്ന് പറഞ്ഞിരുന്നേ, സമയം അഞ്ച് മണിയായിട്ടേ ഉള്ളൂ. ഒരുപാട് ആളുകളായി കേട്ടോ ഇവിടെ, ഇഷ്ടംപോലെ ആളുകളായി. ഇനിയിപ്പം ബസ് വരണം, ബസ്സിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും റോളയ്ക്ക് പോകാനുള്ള പരിപാടിയാണ്. നടക്കുമെന്ന് തോന്നുന്നില്ല, ബസ്സിൻ്റെ അനക്കമൊന്നുമില്ല. വിട്ടിരിക്കുകയാണ്, വിട്ട് വിട്ട്.
ഉറക്കവും വരുന്നു. എന്തായാലും നോക്കട്ടെ. എനിക്ക് പോകാനുള്ള ബസ് ചൗദാ നമ്പറാണ് കേട്ടോ, പതിനാലാം നമ്പറാണ്. അപ്പം ചൗദാ പതിനാലിനാണ് കേട്ടോ. ഇത് റോളയ്ക്ക് വന്ന ബസ്സാണ്. ഓക്കെ, ഈ പുള്ളി അടിപൊളിയാണ് കേട്ടോ, ബസ്സിലെ ഡ്രൈവറാണ്. പുള്ളി വന്ന് ഇവിടെ ഇറങ്ങിയിട്ട് രണ്ടുപേരും മലയാളികളുണ്ട് എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അവരുടെ അടുത്ത് പറഞ്ഞ് എന്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞ് ജബലലി പോയാണ്. ആ അവിടെ നിൽക്കി, ഇതിൻ്റെ അത് കയറിക്കോളാൻ പറഞ്ഞു. ഇവിടുന്ന് ഡയറക്റ്റ് ബസ്സൊന്നുമില്ല, കയറിക്കോളാൻ പറഞ്ഞു. അതിനെ പിടിച്ച് കയറ്റിക്കൊണ്ട് കേട്ടോ. അതൊക്കെ നല്ല പരിപാടിയാണ്. കാര്യം മിക്കുള്ള ആളുകൾ ഇവിടെ അറിയാത്ത ആളുകളാണ്, അതുകൊണ്ടാണ് ഇതൊരു ബസ്സാണ്. Okay, go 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 go. അതുപോലെ തന്നെ ഇത് നോർമൽ ടാക്സിയാണ്. അവിടെ B M W, Benz, Lexus അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം യാത്ര ചെയ്യണമെന്നെങ്കിൽ അങ്ങനെയും പോവാം. ഇപ്പം ഒരു ഉദാഹരണം പറയാം. ഇപ്പം ഇവിടുന്ന് ഉദാഹരണം മീൻസ് അല്ല, കറക്റ്റ് റേറ്റ് ആണ് കേട്ടോ. ഷാർജ എയർപോർട്ടിൽ നിന്ന് റോള വരെ നോർമൽ ടാക്സിക്ക് അമ്പത് ദിറംസാണ് ആവുന്നത്. അതാവുമ്പോൾ തൊണ്ണൂറ് ദിറംസ് ആവും കേട്ടോ. അതാണ് വ്യത്യാസം. ഓക്കെ, ഇതിൽ പോയാൽ എട്ട് ദിറംസ്, ബസ് ബസ്സിൽ പോയാൽ എട്ട് ദിറംസ് കേട്ടോ. അപ്പോൾ ആറ് മണി മുതലാണ് busroot. അഞ്ച് മണി മുതൽ അഞ്ച് അഞ്ച് മണി എന്ന് പറയുമ്പോൾ അഞ്ചര ആകുമ്പോഴാണ് ബസ് വന്നത് കേട്ടോ. അപ്പോൾ റോളയ്ക്കുള്ള ബസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അഞ്ച് മണിക്ക് മുതലേ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. ഞങ്ങൾ വരുന്നതിന് മുമ്പിട്ടൊരു ബസ് പോയെന്ന് പറഞ്ഞ് ഇപ്പം അഞ്ചര ആയി. ഓക്കെ, അഞ്ചര ആയപ്പം അടുത്ത ബസ് വന്നു. സജ്ജ ഭാഗത്തേക്ക് പോകാനുള്ള ബസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മണിക്കാണ് ബസ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അപ്പം അതുവരെയുള്ള പരിപാടികൾ ഇത്രയുള്ള പരിപാടികളാണ് ബസ്സിൻ്റെ കണക്ക്. അപ്പം അബുദാബി ദുബായിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നേരെ റോളയ്ക്ക് പോവുക. റോളയിൽ നിന്നുള്ള ബസ്സിലോ മെട്രോയിലോ റോളെ പോയിട്ട് അവിടെ നിന്ന് ഏതെങ്കിലും മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയാലോ അങ്ങനെ പോയാൽ മതി കേട്ടോ. അതാണ് പരിപാടി. അല്ലേലും അങ്ങനെയാണ് കേട്ടോ. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. കാര്യം എനിക്ക് പോകാനുള്ള വണ്ടി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരുടെയും വണ്ടി വന്നു എന്നുള്ളതാണ്. അവിടെ ഇഷ്ടം പോലെ വണ്ടി, മറ്റുള്ളവർക്ക് പോകാനുള്ള എല്ലാ വണ്ടിയും വന്നു. ആദ്യം വന്നത് ഞാനാണ്, ഏറ്റവും അവസാനം പോകുന്നത് ഞാനാണ്. ചെയ്യാനാ ജുബൈൽ റോള എല്ലാം ആറ് മണിയാകുമ്പോഴേ വരത്തുള്ളൂ കേട്ടോ. എൻ്റെ നാട്ടിലെ സമയം കിടക്കുന്നത് ഏഴര. ഇപ്പോഴേ പോയിട്ടും കാര്യമില്ല. ഉറങ്ങുന്ന പിള്ളേരെ തട്ടി ഉണർത്തി വിളിക്കേണ്ടി വരും. ലാസ്റ്റ് അവന്മാരുടെ വായിരിക്കുന്നത് കേൾക്കേണ്ടി വരും. ഇവിടേക്ക് വരുമ്പോൾ പ്രശ്നം ഇതാണ് കേട്ടോ. ഉറങ്ങ ഉറക്കമൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ടൈമിൽ. ഈ ടൈമിൽ എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് മോനെ. അങ്ങനെ നേരം വെളുത്തു കേട്ടോ.
വെട്ടം വെച്ചു. എന്തായാലും എനിക്ക് പോകാനുള്ള വണ്ടി വന്നില്ല. കണ്ടോ, ഇവിടെ എല്ലാം ആരും ഇല്ല. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് പേരെങ്ങാണ്ടേ ഉള്ളൂ ടോട്ടൽ. ബാക്കി എല്ലാവരും പോയി. അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. ഇപ്പം വന്നപ്പോഴേ തണുപ്പുണ്ട്, ജാക്കറ്റൊന്നും ഇല്ലായിരുന്നു. കുഴപ്പമില്ല, ശരി ചെയ്യാം. അവസാന ബസ്. അങ്ങനെ ബസ് കിട്ടി. എട്ട് ദിറംസ് തന്നെയാണ് ആയത് കേട്ടോ. ഇതാണ് bus. ജെ എം ബി സിഗ്നലിൽ പോയി ഇറങ്ങാം. ആ സിഗ്നലിൻ്റെ അവിടെ നടന്ന റൂമിൽ പോകാം കേട്ടോ. എൻ്റെ പൊന്നെ, ഊപ്പാടും ചാപ്പാടും വന്ന് വയ്യ, തല വല്ല പൊളക്കുന്നു. ഉറങ്ങിയില്ല. ഇന്നലെ രാവിലെ എത്ര എട്ട് മണിക്ക് എണീറ്റാണ്. ഇനി ഇതുവരെ കണ്ണടച്ചിട്ടില്ല. ഉറങ്ങാൻ കിടന്ന, പക്ഷെ ഉറക്കം വന്നില്ല. പോവാൻ എന്തായാലും. ഓക്കെ, അപ്പം ബസ് കിടച്ചു. ഇനിയുള്ള യാത്ര. അതുപോലെ തന്നെ ഈ റോള ജുബൈൽ എന്ന് പറയുന്ന സംഭവം ഞാൻ പറഞ്ഞുതരാം. അത് നമ്മുടെ മെയിൻ സ്റ്റാൻഡുകളാണ് കേട്ടോ. ജുബൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് സ്റ്റേഷനാണ്, ബസ് സ്റ്റാൻഡ് അങ്ങനെ പറയും, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അവിടെ നിന്ന് കഴിഞ്ഞാൽ ദുബായിലും അബുദാബിയിലും അലൈനിലും എല്ലായിടത്തും പോകാനുള്ള ബസ് ഡയറക്റ്റ് കിട്ടും. ഓക്കെ, റോളയിൽ നിന്നാലും റോളയിൽ നിന്നാലും ചില ബസ്സുകളെ കിട്ടത്തുള്ളൂ, ചിലത് കിട്ടത്തില്ല അവിടെ. ഓക്കെ, ഒരു ലോഡ് ആളുകൾ ഡ്യൂട്ടിക്ക് വരുന്ന ടീമുകളൊക്കെയാണ് കേട്ടോ ഇതിൽ. ഓക്കെ, അപ്പം അത് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇത് ഡ്യൂട്ടിക്ക് വരുന്ന ടീമുകൾക്ക് വേണ്ടിയുള്ള വണ്ടിയാണെന്ന് തോന്നുന്നു. അങ്ങനല്ല, ഇഷ്ടംപോലെ വേറെ ആൾക്കാരും ഉണ്ട്. നമ്മളിപ്പോൾ കയറിയ വണ്ടി എന്ന് പറഞ്ഞാൽ ഷറക്ക് എന്ന് പറഞ്ഞാണ്, ഷറക്ക് ടി എം പതിനാലാം നമ്പർ വണ്ടി. എനിക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് പോകാൻ ഈ വണ്ടി കയറിയാൽ മതി. റോള ജുബൈൽ വണ്ടി അഞ്ച് മണി തൊട്ടേ ഉണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ വണ്ടി എടുത്തു, നമ്മൾ പോവുകയാണ്. ഓ, ഞാൻ ചെറുതായിട്ടൊരു മയക്കം മയങ്ങി കേട്ടോ. ഉറങ്ങിയാൽ ശരിയാകത്തില്ല, ചിലപ്പം ഇറങ്ങാനുള്ള സ്ഥലം മറന്നു പോകും. നമുക്ക് എന്തായാലും പോവാം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം ഞാൻ റൂമിൽ പോവാണ്. ഇനി റൂമിൽ ഇപ്പം എത്തും, അറിയത്തില്ല. ഇനിയൊരു പത്തിരുപത് മിനിറ്റിലെത്തും കേട്ടോ. പിന്നെ പെട്ടി തള്ളിക്കൊണ്ട് പോകുന്ന വീഡിയോ അത് പിന്നെ കാണിക്കുന്നില്ല. ഓക്കെ, അത് നമ്മൾ അതാണ് പ്രശ്നം. ഇവിടെ ഇരിക്കുക, അതായിരിക്കും നല്ലതല്ലേ.
ആ എനിക്ക് പെറ്റി ഉരുണ്ട് പോകുന്ന കേട്ടോ. അങ്ങനെ ട്രോളി ഉരുട്ടി ഉരുട്ടി പോവാണ് കേട്ടോ. കിലോമീറ്ററുകൾ ഒരു കിലോ ഒന്നര കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു ഇങ്ങനെ തള്ളുവാണ് ഞാൻ, ഇങ്ങനെയും ഇങ്ങനെയും കേട്ടോ. ഓ റൂം ഇനി കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ, അപ്പോൾ എത്താറ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പരിപാടി കഴിഞ്ഞ്. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.